തിരുവനന്തപുരം സ്മാർട്ട് സിറ്റി നൂറ് കോടി, ആയിരം കോടി, നൂറ്റമ്പത് കോടി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പദ്ധതികൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഈ നിസ്സാരമായിട്ടുള്ള പേ പട്ടിശല്യം മാറ്റുവാനായിട്ട് ഈ നാൽപ്പത്തി മൂന്ന് വർഷം ഭരിച്ചവർക്ക് ഇന്ന് സാധിച്ചിട്ടില്ലേ? ഒരു കോടി പത്ത് ലക്ഷം രൂപയ്ക്ക് ഒരു കുളം നവീകരിക്കുന്നെങ്കിൽ നമ്മൾക്ക് ആ കുളത്തിൽ കൃത്യമായിട്ടും അത് അതിനനുസരിച്ചുള്ള എന്തെങ്കിലും കാര്യങ്ങൾ കാണാൻ നമുക്ക് സാധിക്കണം. അതില്ല. ഇത്തരത്തിലുള്ള അഴിമതികൾക്കെതിരെയാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർ.
തിരുവനന്തപുരം കോർപ്പറേഷൻ പട്ടം വാർഡ് സ്ഥാനാർത്ഥി അഞ്ജന എം പി ആണ് ഇന്ന് നമ്മളോടൊപ്പം ചേർന്നിരിക്കുന്നത്. അഞ്ജന, എന്താണ് അഞ്ജനയെ സംബന്ധിച്ച് ഇത്തവണത്തെ പ്രതീക്ഷകൾ?
നമസ്കാരം. വളരെ നല്ല പ്രതീക്ഷയാണ് ഞങ്ങൾക്ക് ഭാരതീയ ജനതാ പാർട്ടിയുടെ എല്ലാ സ്ഥാനാർത്ഥികളും ഇത്തവണ ഉള്ളത്, മത്സരിക്കുന്നവരെല്ലാവർക്കും ഉള്ളത്. കാരണം നമ്മൾ ഓരോ വീടുകളിലും വോട്ട് അഭ്യർത്ഥിച്ച് ചെല്ലുമ്പോൾ അവിടെയുള്ള ആളുകളുടെ റെസ്പോൺസ്, അവരിങ്ങോട്ട് ഞങ്ങളോട് ഒരു മാറ്റം വേണം, ഒരു മാറ്റം അനിവാര്യമാണ്, ഞങ്ങൾക്ക് മടുത്തു എന്ന് പറയുമ്പോൾ, പ്രത്യേകിച്ചും ഞങ്ങളോട് ഇങ്ങോട്ട് നരേന്ദ്രമോദിയുടെ പദ്ധതികളെ പറ്റി ഇങ്ങോട്ട് സംസാരിക്കുമ്പോൾ, അദ്ദേഹത്തിൻ്റെ ഭരണത്തെപ്പറ്റി സംസാരിക്കുമ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്ന ഊർജം, ഞങ്ങൾക്ക് കിട്ടുന്ന ആ പോസിറ്റിവിറ്റി, അതാണ് ഞങ്ങളെ ഓരോ ദിവസവും മുന്നിലേക്ക് നയിക്കുന്നത്. വളരെ ശുഭപ്രതീക്ഷയോടുകൂടിയാണ് ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ ഈ ടീം പട്ടം വാർഡിൽ ഞങ്ങളുടെ സ്ഥാനാർത്ഥി ക്യാമ്പയിനിങ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
തിരുവനന്തപുരത്തെ സംബന്ധിച്ച് പൊതുവെ പറയാറ് അതിൻ്റെ ഒരു ഹൃദയം എന്നാണ് പട്ടത്തെ വിശേഷിപ്പിക്കുന്നത്.
അതെ,
അപ്പൊ പട്ടത്തിന് ആവശ്യമായിട്ടുള്ള വികസനം അതെന്താണ് അഞ്ജനയുടെ ഒരു കാഴ്ചപ്പാടില്?
പട്ടം വാർഡ് എന്നതിലുപരി ഇപ്പം ഞാൻ ആദ്യം തിരുവനന്തപുരത്തിൻ്റെ ഒരു അവസ്ഥയെ പറ്റി ആണ് എനിക്ക് ആദ്യമായിട്ട് ശരിക്കും സൂചിപ്പിക്കാനുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ നാൽപ്പത്തി മൂന്ന് വർഷമായി തിരുവനന്തപുരത്തെ നഗരസഭ ഭരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ സഖ്യമാണ്. അപ്പോൾ ഈ നാൽപ്പത്തി മൂന്ന് വർഷം കൊണ്ട് തിരുവനന്തപുരത്തിന് എന്ത് വികസനമായി ആണ് ഉണ്ടായത് എന്ന് അവർ അവർക്ക് ഏതെങ്കിലും ഒരു സ്ഥലത്ത് പറയാൻ പറ്റും എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ ഏറ്റവും അവസാനം തിരുവനന്തപുരത്തിൻ്റെ മേയറായിരുന്ന ആര്യ രാജേന്ദ്രൻ ഒരു സ്ഥലത്ത് മത്സരിക്കാൻ പോലും പറ്റാത്ത രീതിയിലാണ് ആ ആ ഭരണം വന്ന് നിൽക്കുന്നത്. ഈ നാൽപ്പത്തിമൂന്ന് വർഷത്തിൽ തിരുവന അനന്തപുരിയിൽ ഉണ്ടായിരുന്ന വികസനം എന്താണ്? കൃത്യമായിട്ടുള്ള പദ്ധതികൾ വന്നിട്ടുണ്ടോ? അശാസ്ത്രീയമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ക്രമക്കേടുകൾ, അഴിമതികൾ, നിയമന ആരോപണങ്ങൾ, അത്തരത്തിൽ മൊത്തത്തിൽ എല്ലാ സ്ഥലത്തും അഴിമതി മാത്രമാണ് ഇന്ന് തിരുവനന്തപുരത്ത് നഗരസഭയ്ക്കകത്തുള്ളത്. ഇവിടെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്കുള്ള വികസനത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുവാനായിട്ട് അവർക്ക് സാധിച്ചു എന്നുള്ളത് ആരും ആർക്കും മനസ്സ് ആരും ശരിക്കും പറഞ്ഞാൽ ഉറപ്പ് പറയുന്നില്ല. അതിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് ഞങ്ങൾ ഓരോ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവർ പറയുന്നത് ഞങ്ങൾക്കൊരു മാറ്റം വേണം, ഞങ്ങൾക്കും വികസനം വേണം. ഇത് തിരുവനന്തപുരമാണ്, അനന്തപത്മനാഭൻ്റെ മണ്ണാണ്, ഇവിടെ ഇത്തരത്തിലാണോ, ഇത് ക്യാപിറ്റൽ സിറ്റിയാണ്, ഈ ക്യാപിറ്റൽ സിറ്റി ഇങ്ങനെയാണോ കിടക്കേണ്ടത് എന്ന് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ഞങ്ങളോട് ചോദ്യം ചോദിക്കുന്നുണ്ട്. ഇപ്പം നമുക്കറിയാം, ഈ കുറച്ച് ദിവസം മുമ്പ് നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ ബഹുമാനപ്പെട്ട രാജീവ് ചന്ദ്രശേഖർജി പറഞ്ഞു, തിരുവനന്തപുരം നഗരസഭ ഞങ്ങൾ ഭരിക്കും. അങ്ങനെ ഭരിക്കുകയാണെങ്കിൽ ആദ്യത്തെ നാൽപ്പത്തിയഞ്ച് ദിവസം കൊണ്ട് അഞ്ച് വർഷത്തെ ഒരു ബ്ലൂ പ്രിൻ്റ്, എന്താണ് വികസനം നമുക്ക് നടത്താൻ പറ്റുന്നത്, അത്തരത്തിലൊരു ബ്ലൂ പ്രിൻ്റ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ വെക്കും. ഇതെന്ന് പറയുന്നത് ഒരു ഞങ്ങളെ നയിക്കുന്ന അധ്യക്ഷൻ്റെ കോൺഫിഡൻസ് ആണ്. ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റും എന്ന് ഞങ്ങൾ പലയിടത്തും കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
കഴിഞ്ഞ കുറേ നാളുകൾ കോൺഗ്രസിൻ്റെ ഭരണത്തിൽ ഭാരതം എങ്ങനെയായിരുന്നു, അതിൽ നിന്നും ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടി നരേന്ദ്രമോദിയുടെ കൈകളിൽ വളരെ ഭദ്രമായിക്കൊണ്ട് ഈ ഭാരതത്തെ എങ്ങനെയാണോ നയിക്കുന്നത് അത് കണ്ടിട്ട് കേരളത്തിലെ ജനങ്ങൾക്ക്, പ്രത്യേകം അനന്തപുരിയിലെ മണ്ണിലെ ജനങ്ങൾക്ക് കൊതിയാകുന്നുണ്ട് അതുപോലൊരു ഭരണം വരാനായിട്ട്. അപ്പോൾ എന്ത് മാറ്റമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ പൊതുവായി നേരിടുന്ന പ്രശ്നമെന്ന് പറയുന്നത് മാലിന്യ നിർമ്മാർജ്ജനം തന്നെയാണ്. നരേന്ദ്രമോദി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, എല്ലാ നഗരസഭ കോർപ്പറേഷനുകളിലും കൃത്യമായിട്ടുള്ള മാലിന്യ നിർമ്മാർജ്ജനം നടത്തുവാനുള്ള പദ്ധതികൾ ഉണ്ടാവണം. അത് ശരിക്കും പറഞ്ഞാൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും അതിനോട് കൂടെ ചേർന്ന് തന്നെയാണ് നിൽക്കുന്നത്. പക്ഷെ എത്തരത്തിലാണ് അവരിത് ചെയ്തത് എന്നുള്ളതാണ് നമ്മുടെ സംശയം. കൃത്യമായിട്ടുള്ള മാലിന്യ സംസ്കാരം ഇവിടെ ഉണ്ടോ, മാലിന്യ സംസ്കരണം ഇവിടെ ഉണ്ടോ എന്നുള്ളതാണ് ഞങ്ങൾ അവരുടെ മുന്നിൽ ആദ്യമായി വെക്കുന്ന ചോദ്യം. തീർച്ചയായിട്ടും കുടിവെള്ള പദ്ധതിയോടൊപ്പം തന്നെ ഡ്രെയിനേജ് പദ്ധതികളും അതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്. എങ്ങനെയാണ് അവർ തിരുവനന്തപുരത്ത് ഈ പദ്ധതികൾ നടപ്പിലാക്കിയതെന്ന് അവർക്കൊരു പൊതുസഭയിൽ വന്ന് സംസാരിക്കുവാനായിട്ട് സാധിക്കുമോ? ആര്യ രാജേന്ദ്രൻ അതിന് മറുപടി കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കഴിഞ്ഞ അഞ്ച് തവണ നോക്കിയാൽ നാൽപ്പതിലധികം അഴിമതികളാണ് നമ്മൾ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. ഭാരതീയ ജനതാ പാർട്ടി എൽ ഡി എഫിനെതിരെ കൊണ്ടുവന്നിരിക്കുന്ന അഴിമതികൾ തിരുവനന്തപുരം കോർപ്പറേഷനകത്ത് മാത്രം നാൽപ്പതെണ്ണമാണ്. നമ്മൾ എത്ര തവണ ലാപ്ടോപ്പിൻ്റെ അഴിമതി, പട്ടികജാതി ഫണ്ട് തിരിമറിക്കൽ, അങ്ങനെ ആറ്റുകാൽ പൊങ്കാല, ഇല്ലാത്ത ആറ്റുകാൽ പൊങ്കാലയിൽ ഉണ്ടാക്കിയിരിക്കുന്ന കാര്യങ്ങൾ, ഇതെല്ലാം ഇതെല്ലാം സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ മുൻപാകെ അവർക്ക് ഇതിനൊരു വിശദീകരണം കൊടുക്കുവാനായിട്ട് ഇന്ന് വരെ സാധിച്ചിട്ടില്ല. ഇനി ഞാൻ നിൽക്കുന്ന ഈ പട്ടം വാർഡിൽ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ട്. കൃത്യമായുള്ള മാലിന്യ സംസ്കരണമില്ല. ഞാനിവിടെ നിൽക്കുന്നതിൻ്റെ നൂറ് മീറ്റർ അപ്പുറത്ത് മെഡിക്കൽ കോളേജാണ്. ഈ മെഡിക്കൽ കോളേജിൻ്റെ ഓപ്പോസിറ്റ് ഒരു കുളമുണ്ട്. ഈ കുളത്തിൻ്റെ മുമ്പിൽ ഒരു ഫലകമുണ്ട്. നിങ്ങളത് ശ്രദ്ധിക്കണം. ഇവിടുത്തെ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആ ഫലകത്തിൽ ആര്യ രാജേന്ദ്രൻ ആ കുളം വൃത്തിയാക്കി എന്നുള്ളതിൻ്റെ ഒരു ഫലകമാണ് അവിടെ വെച്ചിരിക്കുന്നത്. അതിൻ്റെ മുകൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ കോടിക്കണക്കിന് രൂപയുടെ ബോർഡും വെച്ചിട്ടുണ്ട്, അവരുടെ പടവും വെച്ചിട്ട്. ഞാൻ ചോദിക്കുന്നത് അവർ വെച്ചോളട്ടെ, ആ കുളത്തിൻ്റെ അവസ്ഥ നിങ്ങൾ കാരണം നിറയെ പായലുകളും പൂപ്പലുകളും കുളവാഴകളുമായി ഇത്തരത്തിൽ മറ്റുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ നമ്മുടെ ഹെൽത്തിനെ തന്നെ വളരെയധികം ബാധിക്കുന്ന ഒരവസ്ഥയിലാണ് ഇന്ന് ഇതുപോലെ പോയിരിക്കുന്നത്. ഈ പട്ടം വാർഡിനകത്ത് നിങ്ങൾ ഒന്ന് ചുറ്റി നടന്നു കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തും ഓരോ ബോർഡുകൾ വെച്ച് കാണാൻ പറ്റും. മങ്ങന്നൂർ കോണം എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ഈ മങ്ങന്നൂർ കോണത്തിൻ്റെ തൊട്ടടുത്തൊരു കുളമുണ്ട്. ആ കുളം നവീകരിച്ചു എന്ന് പറഞ്ഞ് ഒരു കോടി പത്ത് ലക്ഷം രൂപയിൽ കൂടുതലാണ് അവിടെ ആ ബോർഡ് വെച്ചിരിക്കുന്നത്. ഒരു കോടി പത്ത് ലക്ഷം രൂപയ്ക്ക് ഒരു കുളം നവീകരിക്കുന്നെങ്കിൽ നമ്മൾക്ക് ആ കുളത്തിൽ കൃത്യമായിട്ടും അത് അതിനനുസരിച്ചുള്ള എന്തെങ്കിലും കാര്യങ്ങൾ കാണാൻ നമുക്ക് സാധിക്കണം. അതില്ല. ഒരു കോടി പത്ത് ലക്ഷം രൂപയും രണ്ട് ഫോട്ടോയുമാണ് അവിടെ വെച്ചിരിക്കുന്നത്. സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ നികുതി പണം എടുത്ത് കോർപ്പറേഷൻ ഭരിക്കുന്ന ആളുകൾ സ്വന്തം കീശ വെറുപ്പിക്കാതെ എങ്ങനെയാണ് നരേന്ദ്രമോദി സർക്കാർ വികസിത ഭാരതം കൊണ്ടുവന്നിരിക്കുന്നത്, അതുപോലെ ഇവിടെ വികസിത അനന്തപുരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എല്ലാവരും പ്രതിജ്ഞാബദ്ധരാണ് എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള അഴിമതികൾക്കെതിരെയാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർ, ഞങ്ങൾ പോലുള്ള പ്രവർത്തകരെല്ലാവരും ഇന്ന് അണിനിരന്നുകൊണ്ട് ഈ എൽ ഡി എഫ് സർക്കാരിനെ തൂത്തു കളയണമെന്ന് തന്നെ തീരുമാനിച്ചിരിക്കുന്നത്.
അ- അഞ്ജനയെ സംബന്ധിച്ച് ഇപ്പോൾ പ്രചാരണം തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളേ ആയുള്ളൂ, എങ്കിലും പൊതുവെ കാണുന്നൊരു ട്രെൻഡ് അതെങ്ങനെയാണ്?
തീർച്ചയായിട്ടും വളരെ പോസിറ്റീവായിട്ടുള്ള ട്രെൻഡാണ് പട്ടത്തെന്നല്ല പൊതുവെ എല്ലാ സ്ഥലത്തും കാണുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മാറാത്തതിന് മാറും എന്നുള്ളതാണ് ഞങ്ങളുടെ മുദ്രാവാക്യം എന്ന് പറയുന്നത്, ഞങ്ങളുടെ മോട്ടോ എന്ന് പറയുന്നത്. ആ മാറ്റം, ആ ചേഞ്ച് എന്ന് പറയുന്നത് ജനങ്ങൾ ഞങ്ങൾക്ക്, ഞങ്ങൾ ഓരോ വീട്ടിൽ ചെല്ലുമ്പോൾ അവർ ഇങ്ങോട്ടാണ് പറയുന്നത്, ഞങ്ങളോടാണ് പറയുന്നത്, ഞങ്ങൾക്കൊരു മാറ്റം വേണം. ഞങ്ങൾക്ക് രാവിലെ പൊതുനിരത്തിലേക്ക് ഞങ്ങളുടെ, ഞാൻ ഈ നിൽക്കുന്ന പട്ടം മോഡൽ പിള്ളവീട് ലൈൻ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ഡോക്ടേഴ്സും അവിടെ ഒരു അമ്പലമുണ്ട്. രാവിലെ നടക്കാൻ പോകുന്ന ഒരുപാട് സാധാരണക്കാരായിട്ടുള്ള ആളുകളുണ്ട്, സ്കൂളിൽ പോകുന്ന കുട്ടികളുണ്ട്. അവർക്ക് ധൈര്യമായിട്ട് പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല. പേപ്പട്ടി ശല്യം, പട്ടി ശല്യമാണ്. ഇത്രയും നല്ല, ഇത് ഏറ്റവും സിമ്പിളായിട്ടുള്ള കാര്യമാണ്. തിരുവനന്തപുരം സ്മാർട്ട് സിറ്റി നൂറ് കോടി, ആയിരം കോടി, നൂറ്റമ്പത് കോടി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പദ്ധതികൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഈ നിസ്സാരമായിട്ടുള്ള പേ പട്ടിശല്യം മാറ്റുവാനായിട്ട് ഈ നാൽപ്പത്തി മൂന്ന് വർഷം ഭരിച്ചവർക്ക് ഇന്ന് സാധിച്ചിട്ടില്ലേ? അവർ ഞങ്ങളോട് പറയാണ്, ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഞങ്ങളുടെ ബേസിക് കാര്യങ്ങൾ ചെയ്തു തരാനായിട്ട് ഒരാൾ വേണം എന്നാണ് അവർ പറയുന്നത്. ഇത് പ്രധാനമായിട്ടും ഡെപ്യൂട്ടി മേയർ ഭരിച്ചിരുന്ന ഒരു വാർഡും കൂടിയാണ്. അവിടെയാണ് നമ്മൾ ഈ പ്രശ്നങ്ങളെല്ലാം കാണുന്നതെന്ന് നമ്മളെല്ലാവരും ജനങ്ങൾക്കെല്ലാം അറിയാം. അപ്പോൾ അവർക്ക് വേണ്ടത് ഞാൻ ഈ പറഞ്ഞതുപോലെ ഒരു മാറ്റമാണ്. അവരുടെ ബേസിക് ആയിട്ടുള്ള തിങ്സ് നടത്താനും സാധാരണക്കാരായിട്ട് ജനങ്ങളുടെ ഇടയിലേക്ക് എത്താനും. ഞാൻ ഇരുപത് വർഷത്തിലേറെയായി പൊതുപ്രവർത്തനത്തിൽ നിൽക്കുന്ന ആളുകളാണ്. ജനങ്ങളുടെ പൾസ് മനസ്സിലാക്കാനുമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവർക്ക് എന്താണ് ആവശ്യം, ആ ആവശ്യം നടത്തി കൊടുക്കുവാൻ ഞങ്ങൾ ഞങ്ങളുടെ കഴിഞ്ഞ തവണയുണ്ടായ മുപ്പത്തിയഞ്ച് കൗൺസിലേഴ്സിനും അത് സാധിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ മുപ്പത്തിയഞ്ച് കൗൺസിലേഴ്സും മത്സരിക്കുന്നുണ്ട്, ഒരാൾ പോലും മാറി നിൽക്കുന്നില്ല. എൻ്റെ ചോദ്യം, എന്തുകൊണ്ടാണ് മേയറായിട്ടുള്ള ആര്യ രാജേന്ദ്രൻ ഒരു സ്ഥലത്ത് അഥവാ തൻ്റെ സ്വന്തം വാർഡിൽ പോയി മത്സരിക്കാൻ പറ്റാത്തത് എന്നുള്ളത് ആ ചോദ്യവും ഇവിടെ സാധാരണക്കാരുടെ മനസ്സിലുണ്ട്. ഇത്തരത്തിൽ ഞാൻ ഈ പറയുന്നതെല്ലാം ഇവിടുത്തെ ജനങ്ങൾ ഞങ്ങളോട് പറയുന്ന കാര്യങ്ങൾ. ഇതൊരു ബി ജെ പിയുടെ ഒരു പൊളിറ്റീഷ്യൻ ഞാൻ നമ്മൾ നിങ്ങളോട് പറയുന്നതല്ല. ഞാൻ ഈ പറയുന്നത് ഇവിടുത്തെ ഓരോ സാധാരണക്കാരും ഞങ്ങളോട് പറയുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയുകയാണ്. അപ്പം ഈ ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ജനങ്ങൾക്കൊരു മാറ്റം ആവശ്യമാണ്. ആ മാറ്റത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഓരോരുത്തരും രാവും പകലും മാറ്റി വെച്ചിട്ട്, ആരോഗ്യം മാറ്റി വെച്ചിട്ട്, ഞങ്ങളുടെ ഊണും ഉറക്കവും മാറ്റി വെച്ചിട്ട് ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി പട്ടം വാർഡിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാനായിട്ട് നിൽക്കുന്നത്. തീർച്ചയായിട്ടും വിജയവും ഞങ്ങൾക്ക് സുനിശ്ചിതമാണ്.